Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ 5:30 ആയപ്പോഴേ എഴുന്നേറ്റ് കേട്ടോ. ഭാഗ്യത്തിനിന്ന് മഴയില്ല. അപ്പോൾ നമുക്കിന്നാണ് കോൺക്രീറ്റ്. അപ്പോൾ ജോലിക്കാരെല്ലാം വരും. വരുമ്പോൾ നമുക്ക് അവർക്ക് കോൺക്രീറ്റ് കഴിയുമ്പോൾ ഫുഡ് കൊടുക്കണം. ചിക്കനും പൊറോട്ടയും വാങ്ങാമെന്ന് കരുതി. പിന്നെ അത് ഫ്രൈഡ് റൈസും ചിക്കനും ആയി കേട്ടോ. അപ്പോൾ രണ്ടും വീട്ടിൽ തന്നെയാണ് വയ്ക്കുന്നത്. അവർ 6 പേരേ ഉള്ളൂ. പിന്നെ നമ്മളെല്ലാവരും ഉണ്ട്, അച്ഛനും അമ്മയും വരും. അപ്പോൾ എല്ലാവരും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റു. അമ്മയൊക്കെ വരുമ്പോൾ എന്തായാലും റെഡിയാവും, എല്ലാ സാധനങ്ങളും റെഡിയാവും. അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നതാണ്. പക്ഷേ ഇന്നലെ ഞാനെല്ലാം കട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും ക്ലീൻ ചെയ്ത് ഇനി ചിക്കൻ കിട്ടി അതിനെ വാഷ് ചെയ്ത് അടുപ്പത്ത് കയറ്റിയാൽ മാത്രം മതി. റൈസും വയ്ക്കണം, അത്രയേ ഉള്ളൂ. റൈസിനും എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജോലി എളുപ്പമുണ്ട്. പിന്നെ കുറേ പേര് നശിച്ച മഴ എന്ന് പറയണ്ടായിരുന്നു ശ്രീകുട്ടി എന്ന് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു. എനിക്ക് മഴ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ മഴ. എനിക്ക് വെയിലിനെക്കാട്ടിയും ചൂടിനെക്കാട്ടിയൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ് മഴ. എപ്പോഴും മഴ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ജോലി ഇങ്ങനെ ഇട്ടിട്ട് പകുതി വഴിക്കാകുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം പറഞ്ഞതല്ല, അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. അത് അനുഭവിക്കുന്നവർക്ക് അറിയാം എൻ്റെ ബുദ്ധിമുട്ട്. കാരണം വീട് ഫുൾ കൊളായി, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, പുറത്തിറങ്ങാൻ പറ്റില്ല, കിച്ചണിൽ കയറാൻ പറ്റില്ല. അത് അങ്ങനെ അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ജോലി കഴിയുകയാണെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടും. അപ്പോൾ അതുകൊണ്ട് മഴ വന്നപ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അതിന് മുന്നേ എങ്കിൽ നമുക്ക് നല്ല കാര്യമല്ലേ. കോൺക്രീറ്റ് ചെയ്തിട്ട് എത്രത്തോളം വെള്ളം കിട്ടുന്നുണ്ടോ അത്രയും നല്ലതാണ്. പക്ഷേ ആ മഴ അതുവരെ നിൽക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം പറഞ്ഞതല്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് മഴ. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടൻ ചിക്കൻ വാങ്ങാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ സമയം 6:30 ആയി കേട്ടോ. ഇന്ന് സാറ്റർഡേ ആണ്. ഒന്ന് കിടന്ന് ഉറങ്ങാമെന്ന് കരുതിയിട്ട് നടന്നില്ല. ശരിക്കും ഞാൻ 4:30 മണിയായപ്പോൾ എഴുന്നേറ്റു. പിന്നെ ഫോൺ നോക്കി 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 കിടന്നു, ഉറക്കം വന്നില്ല. ഇതൊക്കെ ചെയ്യണേൻ്റെ ഒരു ഇതിലായിരിക്കും, ഉറക്കം വന്നില്ല. അങ്ങനെ കിടന്ന് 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 5:30 ആയപ്പോൾ എഴുന്നേറ്റ് വന്നെല്ലാം ആയിട്ടുണ്ട്. ഇനി ചിക്കൻ രാവിലെ ആ കട തുറക്കണ്ടേ, 7 മണിയൊക്കെ ആയാലല്ലേ കട തുറക്കത്തുള്ളൂ. അങ്ങനെ ഏട്ടൻ പോയിട്ടുണ്ട്. ചിലപ്പോൾ കട തുറന്നെങ്കിൽ ഇപ്പം തന്നെ വാങ്ങിയിട്ട് വരും, എങ്കിൽ ഇപ്പം തന്നെ ചിക്കനും റെഡിയാവും. എന്തായാലും അമ്മയും അച്ഛനൊക്കെ വരും. ബാക്കി വിശേഷം പുറകെ കാണാം. ഞാൻ പറഞ്ഞില്ലേ എല്ലാം റെഡിയാണ്. ഇത് റൈസിന് വേണ്ടിയിട്ട് ഇന്നലെ കട്ട് ചെയ്തൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പത്തിൻ്റെ മാവ് അപ്പം അരച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ സവോള വറുത്തത്, ഇത് റൈസിന് വേണ്ടിയിട്ടാണ്. ഇത് ചിക്കന് വേണ്ടിയിട്ടുള്ളത്. ഇത് ഞാൻ നമ്മുടെ മട്ടൻ വെച്ചില്ലേ ആ ഒരു രീതിയിൽ ഒന്ന് വെച്ച് നോക്കുകയാണ്. ഇത് 10 ലിറ്ററിൻ്റെ കുക്കറാട്ടോ. അപ്പോൾ അതിൽ കുക്കറിൽ വെച്ച് ഒറ്റൊരു വിസിൽ കേൾപ്പിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ജോലി എളുപ്പമെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനൂടെ കിട്ടിയാൽ അതുകൊണ്ട് മിക്സ് ചെയ്താൽ സംഭവം റെഡി. പാത്രങ്ങളെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അപ്പവും ചമ്മന്തി ആട്ടോ, വേറെ കറികളൊന്നുമില്ല. പിന്നെ സ്റ്റൗ, ഇത് അമ്മയുടെ പിക്കിൾ സ്റ്റൗ ആട്ടോ. അതിനെ ഞാനിങ്ങ് പൊക്കി. ഈ സ്റ്റൗ ഉണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി ചിക്കൻ കിട്ടി വയ്ക്കുന്ന പാട് മാത്രമേ ഉള്ളൂ. ദേ സാലഡിന് വേണ്ടിയിട്ടുള്ളത് ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മിക്സി ഉള്ളതുകൊണ്ട് കുറേ ജോലികൾ എളുപ്പമായിരുന്നു കേട്ടോ. പിന്നെ ദേ പപ്പടമുണ്ട്.
എല്ലാ കാര്യങ്ങളും റെഡിയാണ്. അച്ചാറുണ്ട്, അത് റെഡിമെയ്ഡ് വാങ്ങിയേ, നാരങ്ങ അച്ചാർ റെഡിമെയ്ഡ് വാങ്ങി. ഇതിലിനി കുറച്ച് തൈര് മാത്രം ഒഴിച്ചാൽ മതി, എല്ലാ സംഭവങ്ങളും റെഡിയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അത് അത്രയും ചെയ്ത് വെച്ചിരുന്നത് നല്ല പോലെ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന് ഞാൻ കിടന്ന് പാടുപെട്ടേനെ. ഇന്നലെ ഞാൻ ഇതുപോലെ 6 മണിക്ക് തുടങ്ങിയ പരിപാടി 11 മണി വരെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവം ഇന്നലെ പണിക്കാരുണ്ടായിരുന്നെങ്കിൽ അവർക്കെങ്ങനെ ഇത്രയും പെട്ടെന്ന് ഫുഡ് കൊടുക്കുമായിരുന്നു. ഇതെല്ലാം കട്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ 11 മണിയായി. അവർ ഒരു 7:30 8 മണിയായപ്പോൾ എത്തി. അവർക്കൊരു 2 മണിക്കൂറത്തെ കാര്യമുള്ളൂ. അത് കഴിയുമ്പോൾ അവർ പോവുമായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടെ കിച്ചണിൽ നിൽക്കത്തേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എല്ലാം ചെയ്ത് വെച്ചതുകൊണ്ട് എനിക്ക് ജോലിക്ക് എളുപ്പമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇന്നലെ അമ്മ കൂടെ വന്നാണ്. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടരാകുമ്പോൾ ഇവിടെ എത്തിയാണ്. അപ്പോൾ അമ്മ കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടായേനെ ഇന്നലെ, അതുകൊണ്ട് പെട്ടെന്ന് ആയേനെ. പക്ഷേ ഇന്നിപ്പോൾ അമ്മ വരുമ്പോഴേക്കും എല്ലാം സെറ്റ്. ഇന്ന് നമുക്ക് ഫുൾ റെസ്റ്റ്. അവിടെ ആയാലും അമ്മയ്ക്ക് എന്നും ജോലിയാണ്, ഇവിടെ വന്നാലും അമ്മയ്ക്ക് ജോലിയാണ്. സത്യമായിട്ടും ഞാനും ചീമയൊന്നും ഒന്നും ചെയ്യാറില്ല. ചീമ പിന്നെ കഴിക്കുന്ന പ്ലേറ്റെങ്കിലും കഴുകി വയ്ക്കും, ഞാൻ പിന്നെ അതുമില്ല കേട്ടോ. അത് അവിടെ ചെന്നാൽ ഫുൾ റെസ്റ്റാണ്. വെള്ളം പോലും അമ്മയോട് പറയാം, അമ്മ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അമ്മയ്ക്ക് റെസ്റ്റ് കൊടുക്കാം അല്ലേ. ഇപ്പോൾ കുറച്ച് പേര് പറയും, അവൾ എന്ത് ഇതായിട്ട് പറയുന്നത്, എന്തോ ഒരു വലിയ കാര്യം ചെയ്തതിനൊക്കെയാണ് അമ്മയാണ് എല്ലാം ചെയ്ത് തരുന്നതെന്ന് പറയുന്നത്. അതിപ്പോൾ എന്നെ പോലെയുള്ള ചില മക്കളുമാരെല്ലാം അങ്ങനെ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷെ ചില മക്കളുമാരെ അമ്മയെ ഫുൾ ഹെൽപ്പ് ചെയ്യും. അതിന് ദീപ ചേച്ചി കേട്ടോ, എവിടെ പോയാലും ഫുൾ ജോലിയും എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പം നമ്മളിവിടെ വന്നാലും നമുക്ക് പരിചയമില്ലാത്തൊരു വീട്ടിൽ ഗസ്റ്റായിട്ട് പോവുകയാണെങ്കിലും എല്ലായിടത്തും കയറി ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്യുന്ന മക്കളുമാരും ഉണ്ട്, പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന മക്കളുമാരും ഉണ്ട്. ഇങ്ങനെ ചെയ്യുന്ന മക്കളുമാരുടെ കൂട്ടത്തിലാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്നറിയോ? കുക്ക് ചെയ്യാൻ എനിക്ക് മടിയാണ്. പക്ഷെ ഒരുപാട് പേരുണ്ടെങ്കിൽ അവർക്ക് ആഹാരം വെച്ച് കൊടുക്കാൻ ഭയങ്കര സന്തോഷമാണ്. അത് അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായം, ചിലരൊക്കെ എല്ലാവരും അങ്ങനെ മോശം പറയില്ല. ഇപ്പം നമ്മൾ കഴിച്ചിട്ട് കൊള്ളൂലെങ്കിലും കൊള്ളൂല എന്ന് പറയില്ലല്ലോ. അതുകൊണ്ട് കഴിച്ചിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഏട്ടൻ വാങ്ങാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ നമുക്ക് വയ്ക്കാം, കുറച്ച് പേരല്ലേ ഉള്ളൂ എന്ന് പറയും അങ്ങനെ വയ്ക്കുന്നത്. ചിക്കൻ കൊണ്ടുവന്നേ. ഇനി നമുക്കിതിനെ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അടുപ്പത്ത് വയ്ക്കാം. അങ്ങനെ ചിക്കനെല്ലാം വാങ്ങിയിട്ട് വന്നു. നമുക്കിതിനെ കഴുകി വൃത്തിയാക്കി അടുപ്പത്തേറ്റാവേ. ഞാൻ പറഞ്ഞില്ലേ കുക്കറിലിട്ട് ഒറ്റ വിസിൽ എല്ലാം കൂടി മിക്സ് ചെയ്ത്, അതാണ് നമ്മുടെ മട്ടൻ വെച്ചതുപോലെ. മട്ടൻ നല്ല ടേസ്റ്റായിരുന്നു, അപ്പോൾ ചിക്കനും അതുപോലെ ടേസ്റ്റാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മസാലകളെല്ലാം കൂടി തേച്ച് പിടിപ്പിച്ച് കുക്കറിലാക്കി ഒറ്റ വിസിൽ. ചിക്കനിലെ മസാല എല്ലാം പിടിപ്പിക്കാവേ. 2 കോഴിയാണേ, 2 കോഴി 4 കിലോ എന്തോ ഉണ്ടെന്ന് ഏട്ടൻ പറയുന്നത് കേട്ടു. സവോള വറുത്ത് വെച്ചത്, സവോള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഒരു മിനിറ്റ്, ഞാൻ മോട്ടർ ഇട്ടേക്കായിരുന്നു. എന്നാൽ ഒരുപാട് വെള്ളത്തിന് ആവശ്യമില്ല, അങ്ങനെ അത് നിറങ്ങി വെള്ളം കളയുന്നത് ഓഫ് ചെയ്യാൻ പോയതാണ്. പിന്നെ മസാലകളെല്ലാം ഇഞ്ചി വെളുത്തുള്ളി ഉപ്പ് എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാവേ. ഇനി ഒരു ടൊമാറ്റോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടേ. എല്ലാം കൂടി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. കുക്കറിൽ കൊള്ളുമോ എന്തോ.
കുക്കറിൽ കൊള്ളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ പരിപാടികളൊന്നുമില്ല. സവോള വറുത്തത്, സവോള അല്ലാത്തത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മസാലകൾ, ഒരു കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഒരു ചിക്കൻ മസാലയുടെ ഞാൻ ഇട്ടേ. എല്ലാം കൂടെ വറുത്തതും ഒരു ടൊമാറ്റോ കൂടെ അഡീഷണലായിട്ട് ഇട്ടു. നമ്മുടെ മട്ടൻ വയ്ക്കുമ്പോൾ തന്നെ അതിൽ ടൊമാറ്റോയും കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഒരു ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ടു. ബാക്കിയെല്ലാം സെയിം ആണേ. കുക്കറിൽ കൊള്ളുമോ എന്നുള്ളതേ ഉള്ളൂ ഇനി ഡൗട്ട്. അയ്യോ, വേദയ്ക്ക് ചിക്കൻ കാല് ഏട്ടൻ പ്രത്യേകം വാങ്ങിയായിരുന്നേ. അതുകൂടെ ഞാനിതിൽ മിക്സ് ചെയ്ത് അത് ഫ്രൈ ചെയ്യാനായിട്ട് വാങ്ങിയതാണ്. 4 കാലുണ്ട്. വേദയ്ക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇവിടെ എന്തോ ബാക്കി 2 കാലും. ഒരു കാലൂടെ ഉണ്ടല്ലോ. കുഞ്ഞ് കറി കട്ടിനാണ് വാങ്ങി, കറി കട്ട് പീസായിട്ടാണ് വാങ്ങിയത്. ലെഗ് മാത്രം അല്ലാതെ വാങ്ങി. ഇത് വേദയ്ക്ക്. നമ്മുടെ ചിക്കൻ മസാലകളെല്ലാം നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കറിലേക്കാക്കാം. ഇതിൽ കൊള്ളൂ എന്നുള്ളൊരു ഡൗട്ടിലാണ് ഞാൻ. കൊള്ളുമല്ലേ? 10 ലിറ്ററിൻ്റെ കുക്കറല്ലേ, കൊള്ളും. 2 ചിക്കനല്ലേ ഉള്ളൂ. അതൊന്ന് വെന്ത് വരുമ്പോഴേ, ആവി കയറുമ്പോഴേക്കും ചിക്കൻ ഒന്ന് വാടി കുറയും. പക്ഷെ കുക്കറിലാണ്ട് നമ്മൾ സൂക്ഷിക്കുക, കൊത്തിങ്ങരിക്കാൻ നമുക്ക് വയ്ക്കാനും പറ്റത്തില്ല. എല്ലാം കൂടെ പൊട്ടിത്തെറിച്ചാലേ കൊള്ളും കേട്ടോ. യെസ്, കൊള്ളും. ചിക്കൻ കുക്കറിൽ കയറ്റിയിട്ടുണ്ട്. ഇതിന് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഒറ്റ വിസിൽ. നമ്മുടെ ഈ സ്റ്റൗവിൽ തന്നെ ഞാൻ വച്ചത്, കാരണം ഇതായിരിക്കും കറക്റ്റ് ഫ്ലെയിം. മറ്റതിൽ കുറച്ച് തീയൊക്കെ കൂടിപ്പോയാൽ വെന്തില്ലെങ്കിലോ എന്ന് എഴുതിയിട്ട് ഇതിൽ കുക്കർ ഇതിലാണ് ഞാൻ വയ്ക്കുന്നത്. റൈസ് നമുക്ക് മറ്റേ സ്റ്റൗവിൽ വയ്ക്കാം. ഇതിപ്പോൾ ഇവിടെ ഇരുന്ന് ഒരു വിസിൽ കേൾക്കട്ടെ. ഇതാകുമ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും നമുക്ക്. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അപ്പം കൂടി ചുട്ടെടുക്കാം. കാരണം ഈ സിലിണ്ടറിലാണ് ഞാൻ മറ്റേ സ്റ്റൗ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് അതിലേക്ക് കണക്ട് ചെയ്ത് അതിലെ റൈസ് വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിന് സിലിണ്ടർ മാറ്റുന്നതിന് മുന്നേ നമുക്ക് അപ്പം കൂടി ചുട്ടെടുക്കാം, ബ്രേക്ക്ഫാസ്റ്റ്. മഴയില്ല, ആകെ കൂടി മൂടിക്കെട്ടി നിൽപ്പുണ്ട്, മഴയില്ല. ജോലിക്കാരെത്തിയതുമില്ല. ഇന്നലെ അവർ 7:30 എത്തി, ഇന്നിപ്പോൾ 8 മണിയായി, ആരെയും കാണാനുമില്ല. കാരൊക്കെ എത്തി കേട്ടോ, രക്ഷപ്പെട്ടു. മഴയില്ല. മഴ വരുന്നതിന് മുന്നേ അവരുടെ പണി തീർക്കണം.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഒരു വിസിൽ കേട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണേ. ദേ നമ്മുടെ അരി വേവിക്കാനായിട്ടുള്ള സെറ്റപ്പും റെഡിയാണ്. വെള്ളമെല്ലാം തിളയ്ക്കാനായിട്ട് വച്ചു. അമ്മ അച്ഛനും ഇപ്പോൾ എത്തും.
അങ്ങനെ നമ്മുടെ പണിക്കാർ രാവിലെ ഒരു 8-8:30 മണിയൊക്കെ ആയപ്പോൾ എത്തി. വന്ന പാടെ തന്നെ അവർ ഒട്ടും വൈകാണ്ട് എല്ലാ കാര്യങ്ങളും കോൺക്രീറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. മഴയ്ക്ക് മുന്നേ നമുക്ക് ചെയ്യണ്ടേ, അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യുകയാണ്. റോഡിലിട്ടാട്ടോ കോൺക്രീറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അവർ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കുഴയ്ക്കാമെന്നുള്ള രീതി ചെയ്യുകയാണ്.
നമ്മുടെ ചിക്കൻ റെഡിയാണ് കേട്ടോ. നല്ലതായിട്ട് വെന്തു. ഞാൻ ഉപ്പൊന്നും ഇപ്പോൾ തൽക്കാലം നോക്കുന്നില്ല. ഇന്ന് വൃശ്ചികം 1 അപ്പോൾ പറ്റുവാണെങ്കിൽ ജോലി കഴിഞ്ഞിട്ടൊന്ന് അമ്പലത്തിൽ പോകണം. അതുകൊണ്ട് ഞാൻ പിന്നെ ഉപ്പൊന്നും നോക്കിയില്ല. അമ്മ വന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിലാവാം. ഇതെല്ലാം ചിക്കനിൽ നിന്ന് വന്ന വെള്ളമാണ്. ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ ഇതിലിട്ട് ഇളക്കിയെടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ വേറൊരു പാത്രത്തിലിട്ട് ഇളക്കിയെടുക്കാം. പക്ഷെ നന്നായിട്ട് ചിക്കൻ വെന്തിട്ടൊക്കെ ഉണ്ട്. ഒറ്റ വിസിലേ കേട്ടുള്ളൂ, വെള്ളം ഒട്ടും ഒഴിച്ചില്ല. സംഭവം കൊള്ളാൻ തോന്നുന്നു. ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ച് ഞാനിത് ചോറ് പ്രത്യേകം വേവിച്ച് മാറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് തട്ടി കൊടുക്കാം. വേറെ ഒന്നുമില്ല, ക്യാരറ്റും ബീൻസും മാത്രമേ, പിന്നെ കുറച്ച് സ്പൈസസ് കൂടി. അരി ഇട്ട് കൊടുത്തേ. ഇതിനി തിളച്ച് വേവട്ടെ. ഉപ്പും സ്പൈസസും ക്യാരറ്റും ബീൻസും എല്ലാം ഇട്ട് കൊടുത്തു. എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാ.
അങ്ങനെ അമ്മയും ഒരു 8-8:30 മണിയൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. ഊബറിലാണ് വന്നത്. അപ്പോൾ അമ്മ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. 8 മണിയെന്ന് പറയുമ്പോൾ രാവിലെ തന്നെയാണ്. പക്ഷേ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഇന്നലെ എല്ലാം കട്ട് ചെയ്തൊക്കെ വച്ചിരുന്നത് കൊണ്ട് രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളുമായി. വേദ ഇപ്പം എണീറ്റതല്ലോ കേട്ടോ. ഇവിടെ തട്ടും മുട്ടുമൊക്കെ കേട്ട് അങ്ങനെ വേദ എണീറ്റതാണ്. അങ്ങനെ ഞാൻ ഓടിച്ചോട്ട് പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വേദ കുളിക്കാനായിട്ട് പോയി. അപ്പോൾ അമ്മ കിച്ചണിൽ ഹെൽപ്പ് ചെയ്യാൻ കയറിയതാട്ടോ. അപ്പോൾ അമ്മ വന്നപ്പോഴേക്കും ചിക്കനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉപ്പൊന്നും നോക്കിയില്ലായിരുന്നു. അമ്മയോടൊന്ന് ഉപ്പ് നോക്കാൻ പറഞ്ഞു. അപ്പോൾ കണ്ടപ്പോഴേ അമ്മ നല്ല കളറൊക്കെ ഉണ്ടല്ലോ, കൊള്ളാം, എത്ര രാവിലെ എണീറ്റ് വെച്ചോ എന്നൊക്കെ അമ്മ ചോദിക്കുകയാണ്. അപ്പോൾ കുക്കറിലിട്ട് വച്ചിട്ട് പെട്ടെന്ന് ഓപ്പൺ ചെയ്യണം കേട്ടോ. കുക്കറിലായതുകൊണ്ട് ചിക്കൻ കുറച്ചൊന്ന് വെന്ത് പോയി. ഞാൻ കുക്കറിലിട്ട് ഇങ്ങനെ ഇതുവരെയും ഈ ബ്രോയിലർ ചിക്കൻ വെച്ചിട്ടില്ല. അപ്പോൾ കുക്കറിലായതുകൊണ്ട് ഒറ്റ വിസിലേ കേട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ഓപ്പൺ ചെയ്തില്ല. കുറേ കഴിഞ്ഞ് എയർ ഫുള്ള് പോയിട്ടാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇരുന്നൊന്ന് വെന്ത് പോയി. അത്രയും വേവുന്നത് നമുക്കിവിടെ ഇഷ്ടമല്ല. ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് കടിക്കാനൊക്കെ കടിച്ച് വലിക്കാനൊക്കെ വേണ്ടേ, അല്ലാണ്ട് ഭയങ്കരമായിട്ടങ്ങ് സോഫ്റ്റായി പോയി കേട്ടോ. അപ്പോൾ കുക്കറിൽ വയ്ക്കുന്നവർ ടേസ്റ്റ് സൂപ്പറായിരുന്നു. നമ്മൾ മട്ടൻ വെച്ചതുപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എളുപ്പ ജോലിയാണ്, വേറെ വഴറ്റ എടുക്കുക ഒന്നും വേണ്ടല്ലോ. പക്ഷേ ഒരു വിസിൽ കേട്ട ശേഷം പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ അതിലിരുന്ന് വെന്ത് പോവും. വെന്ത് പോകുന്നത് ഇഷ്ടമുള്ളവർക്കൊക്കെ, നമുക്കൊന്നും ആ ഒരു ടൈപ്പ് അല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇവിടെ ഏട്ടനാണെങ്കിൽ വെന്ത് പായസം പോലെ ആവണം. പക്ഷേ എനിക്കും ഇവിടെ അച്ഛനൊന്നും അങ്ങനെ ആവുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ ആകെ കൂടി ഒരു വിഷമം കേട്ടോ, വന്നിട്ട് ജോലിയൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് എന്തോ പോലെ എന്തെങ്കിലും ചെയ്യാൻ പാത്രമെങ്കിലും ഉണ്ടെങ്കിൽ കഴുകാൻ താന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നും ഒന്നാമതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടെ എല്ലാം കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ചോറൊക്കെ ആയപ്പോൾ ചോറിനെയൊക്കെ അമ്മ വേറൊരു സെപ്പറേറ്റ് പാത്രത്തിലെല്ലാം ആക്കി അതിനൊന്ന് ദമ്മിടൊക്കെ വേണം കേട്ടോ. ബിരിയാണി ആയിട്ടല്ല വയ്ക്കുന്നത്, ഒരു സെപ്പറേറ്റ് റൈസും ചിക്കനും നമ്മുടെ പുലാവ് പോലെയൊക്കെ നമ്മുടെ ഈ കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന റൈസില്ലേ, ആ ഒരു ടൈപ്പിലുള്ളൊരു ഇതാണ് വയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അമ്മ ആ സ്പൂൺ ഇട്ടിങ്ങനെ ഉരയ്ക്കുന്നു. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ. ഞാനതിലെൻ്റെ തടി തവി അല്ലാണ്ട് വേറൊരു സാധനം അതിലേക്ക് ഇടത്തില്ല. അമ്മയ്ക്കിതൊന്നും അമ്മയുടെ വീട്ടിലിരിക്കുന്നതിനെല്ലാം ഇതുപോലെ സ്പൂണൊക്കെ ഇട്ട് ഉരച്ചുരച്ച് അതിനൊക്കെ നശിപ്പിച്ചു. എന്നിട്ട് ഇനി എൻ്റെ കൂടെ നശിപ്പിക്കാനായിട്ട് വന്ന് അങ്ങനെ അമ്മ അതിനെ ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ കൊണ്ടുവന്നങ്ങ് വെച്ചേട്ടോ. അപ്പോൾ തൊട്ടില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ വെച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വെക്കണ്ടെന്ന് പറഞ്ഞു. ഇത് വലിയ നോൺ സ്റ്റിക്ക് പാനാട്ടോ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. എത്ര ലിറ്റർ ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ വലിയ ഇതാണ്. അപ്പോൾ ഈ ചിലപ്പോഴൊക്കെ നമ്മൾ ഈ ദമ്മിടുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിച്ചു പോകുന്നു. എൻ്റെ കയ്യിൽ വലിയ ബിരിയാണി പോട്ടുണ്ട്, അത് മറ്റേ അലൂമിയോ ആ എന്തോ ആണ്. അപ്പോൾ ഈ നോൺ സ്റ്റിക്ക് ആകുമ്പോൾ അങ്ങനെ അടിയിലൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് ഒരുപാട് തപ്പി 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 ഞാൻ വാങ്ങിയതാണ്. കുറേ നാളായിട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ ലിങ്ക് ഇനി എവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ ഇപ്പോൾ ഡിസ്ക്രിപ്ഷനിലൊന്നും ഇങ്ങനെ അധികം ലിങ്കൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം. കുറേ നാളായി. എന്തായാലും വലിയ ബിരിയാണി പോട്ടാ കേട്ടോ. ഒരു 2 കിലോ ചോറും ചിക്കനും ഒക്കെ കൊള്ളും കേട്ടോ ബിരിയാണി. ഇതിൽ നമുക്ക് ദമ്മിടാൻ പറ്റും. നോൺ സ്റ്റിക്ക് അത്രയ്ക്ക് വലുതാണ്. മാക്സിമം ഉള്ളതിൽ ഏറ്റവും വലുത് നോക്കി വാങ്ങിയതാണ് ഞാൻ. കാരണം ഇവിടെ ബിരിയാണി വയ്ക്കുന്നത് കുറച്ച് കൂടുതലാണ്. ഇതുപോലുള്ള വേദയുടെ ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മിക്കവാറും വീട്ടിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോഴാവശ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേ സാധനങ്ങൾ ഞാനിങ്ങനെ, പാത്രങ്ങൾക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല കേട്ടോ, വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇതുപോലെ ബിരിയാണി കുറേ കൂടുതലൊക്കെ വയ്ക്കണമെങ്കിലുള്ള ബിരിയാണി പോട്ട് കാര്യങ്ങളെല്ലാം ഇവിടെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. മഴ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങി. അപ്പോൾ തന്നെ ചേട്ടന്മാർ പറഞ്ഞു ഒരു ടാപ്പാളിൻ റെൻറ്റിനെടുക്കും, അപ്പം അഥവാ മഴ പെയ്താലും നമുക്ക് കെട്ടിയിട്ട് ചെയ്യാം, വേറെ പ്രശ്നമില്ല. പക്ഷെ വലിയ മഴ ആയിട്ടില്ല, പൊടിങ്ങി പൊടിങ്ങി നിൽക്കുകയാണ്. നമ്മൾ കരുതി ഓ പണി പാളിയെന്ന് കരുതി ഏട്ടൻ അപ്പോഴേ ഓടിപ്പോയി ഒരു ടാപ്പാളിൻ റെൻറ്റിനെടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ അമ്പലത്തിൽ പോകണമെന്ന്. അപ്പം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും ഒത്തിരി ലേറ്റായിട്ടോ, 11 മണിയൊക്കെ ആയി. പിന്നെ ഞാൻ പോയിട്ട് അവരിവിടെ കോൺക്രീറ്റ് കഴിയുമ്പോൾ എത്തിയില്ലെങ്കിൽ ഫുഡൊക്കെ കൊടുക്കണ്ടേന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ പോയില്ല. വൈകുന്നേരം പോകാമെന്ന് കരുതി അങ്ങ് മടിച്ചു. പിന്നെ വൈകിട്ടും പോയില്ല എന്നുള്ളതാണ് സത്യം. അത് പിന്നെ ഉച്ചയ്ക്ക് ചിക്കനും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ വൈകിട്ട് പോകാൻ തോന്നിയില്ല. പിന്നെ അടുത്ത ദിവസം രാവിലെ പോകാമെന്ന് കരുതി. ഒന്നാം തീയതിയായിട്ടൊന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടുത്തെ തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല, ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് പിന്നെ പോക്ക് നടന്നില്ല. അപ്പോൾ ചിക്കൻ കറിയും നമ്മുടെ ഫ്രൈഡ് റൈസും ഒക്കെ, ഫ്രൈഡ് റൈസ് എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈഡ് റൈസ് അല്ല, ഒരു പുലാവ് എന്താ അതിനെന്തോ ഒരു റൈസ്, ചിക്കനോടൊപ്പം കഴിക്കുന്ന നമ്മുടെ ഈ കല്യാണ വീടുകളിലൊക്കെ കിട്ടുമ്പോഴത്തെ റൈസ്, അതെല്ലാം സെറ്റാക്കി ചേട്ടന്മാരെ പണികളെല്ലാം ഫാസ്റ്റായിട്ട് നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ മേശിരിമാർ തന്നെ കേട്ടോ നമുക്ക് നമ്മുടെ ഈ വീട് വെച്ച് തന്നതും ഈ മേശിരിമാർ തന്നെയാണ്. ഇതിൻ്റെ മെയിൻ മേശിരി വന്നിട്ടില്ല, ശോഭൻ മേശിരി വരും, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം നമ്മുടെ വീട് കാണാപ്പാടാണ്. കാരണം ഈ ചേട്ടന്മാർ തന്നെയാണ് നമുക്ക് നമ്മുടെ വീടും പണിതത്. നമ്മൾ വച്ച വീടാണ്, സ്ഥലം വാങ്ങി വച്ച വീടാണ് ഇത്.
അതായത് വച്ച വീടിനെ വാങ്ങിയതല്ല, നമ്മൾ സ്ഥലം വാങ്ങി നമ്മൾ വച്ച വീടാണ്. ഇതാണ് നമ്മുടെ മെയിൻ മേശിരി, ശോഭ മേശിരി. നമ്മുടെ എഞ്ചിനീയർ വേറൊരു എഞ്ചിനീയർ കേട്ടോ, രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേട്ടനാണ് എഞ്ചിനീയർ. പണിത മേശിരി ഈ മേശിരിയാണ്. മേശിരിക്കും വേറെ ഒരുപാട് വീടുകളൊക്കെ മേശിരി വെച്ച് കൊടുക്കുന്നുണ്ട്. പുളിയറക്കോണം ആ ഒരു സൈഡിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. വലിയൊരു കോൺട്രാക്ടറൊക്കെയാണ് കേട്ടോ മേശിരി. അച്ഛനും റിയൽ എസ്റ്റേറ്റിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അച്ഛനും മേശിരിയൊക്കെ സ്ഥലം വാങ്ങി വീട് വയ്ക്കാറൊക്കെ ഉണ്ട്. എല്ലാ പരിപാടികളും രണ്ടുപേരൊക്കെ ഉണ്ട്. മേശിരി ഭയങ്കര ഇതാട്ടോ, നല്ല രീതിയിൽ പണിയൊക്കെ ചെയ്തു തരും. നമ്മുടെ വീട് ഒരു 7 വർഷമെങ്കിലും ആവും. നല്ല രീതിയിൽ തന്നെ വേറെ അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഇരിപ്പുണ്ട്. ചില വീടുകളൊക്കെ നമ്മൾ വാങ്ങുന്ന വീടുകൾ പെട്ടെന്ന് ആകെ അങ്ങ് നശിച്ചു പോകാറുണ്ട്. പക്ഷേ ആ ഒരു വക പ്രശ്നങ്ങളൊന്നും പിന്നെ നമ്മൾ കൂടെ നിന്ന് ചെയ്യിപ്പിച്ചു, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും മേശിരി നല്ല മേശിരിയാണ്. നമുക്ക് അത്യാവശ്യം നമുക്ക് വീടൊക്കെ പണിത് തന്നതുകൊണ്ട് പരിചയമൊക്കെ ഉള്ളതുകൊണ്ടും നല്ലൊരു മേശിരിയാണ്. മേശിരിക്ക് വീടൊക്കെ ഉണ്ട്. വേണമെങ്കിൽ മേശിരിയുടെ വീട് കാര്യങ്ങളൊക്കെ വാങ്ങാനോ എടുക്കാനോ ഒക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, മേശിരിയെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ മേശിരിയുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ മേശിരിയെ വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് വിളിക്കും. നമ്മുടെ സോളാറൊക്കെ വെച്ചപ്പോൾ ഒരുപാട് പേര് അവരെ കോൺടാക്ട് ചെയ്തു എന്ന് പറഞ്ഞു കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പം മേശിരി പറഞ്ഞ സന്തോഷം. അപ്പോൾ പിന്നെ വീഡിയോയിൽ കാര്യമായിട്ട് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിന്നപ്പോൾ ചീമയും വന്നു, സച്ചുവും വന്നു. ഞാൻ പറഞ്ഞു ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം, എല്ലാവർക്കും കൂടി ഇവിടെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും എത്തി. കുറേ സമയം കഴിഞ്ഞു. ഒരു 1 മണി 1:30 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ കോൺക്രീറ്റ് ഫുൾ കഴിഞ്ഞു കേട്ടോ. മഴ പക്ഷേ ചതിച്ചില്ല, ചെറുതായിട്ടൊന്ന് പൊടിങ്ങി പൊടിങ്ങി നിന്നിട്ട് ആ മഴ അങ്ങ് മാറിയേ. നമ്മളെങ്കിലും ടാർപോളിനൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി എടുത്തു. ഇന്നൊരു ദിവസം മഴ കൊള്ളിക്കാണ്ട് നാളെ മുതൽ മഴ കൊള്ളിക്കാന്ന് കരുതി. എന്തായാലും അവർ ഫുൾ കോൺക്രീറ്റ് എല്ലാം ചെയ്ത ശേഷം ആ ടാർപ്പാളിനും അതിൻ്റെ മുകളിലിട്ട് തന്നു. പറയാൻ പറ്റില്ല കേട്ടോ, മഴ എപ്പോഴാണ് വരുന്നതെന്ന് ഒരു പിടിയും കിട്ടില്ല. നിങ്ങൾ കരുതുന്നുണ്ടായി സച്ചു എന്തിനാ മാസ്കും വെച്ചിരിക്കുന്നതെന്ന്. സച്ചുവിന് ഡസ്റ്റ് അലർജി എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അമ്മ ഉള്ള സിമെൻറ്റിൻ്റെ പൊടിയെല്ലാം മൂക്കിനകത്തടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് പണിയാവുന്നുണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അകത്ത് കയറി പോകാൻ പറഞ്ഞാൽ കേൾക്കില്ല. ആ സിമെൻറ്റിൻ്റെ പൊടി അത്രയും മൂക്കിനകത്ത് കയറ്റിയിട്ട് അവിടെ ചെന്നിരിക്കുകയാണ്. ഇന്ന് എന്താണ് രാത്രിയിലത്തെ വിശേഷമൊന്നും അറിയാൻ പറ്റില്ല അമ്മയുടെ കാര്യം. അപ്പോൾ കണ്ടോ, ഫുൾ കോൺക്രീറ്റ് എല്ലാം ചെയ്തു. ഇനി ഒരു 12 ദിവസം ഇങ്ങനെ തന്നെ ഇട്ടേക്കണം. വെള്ളമെല്ലാം ഒഴിച്ചൊഴിച്ചൊഴിച്ച് ഇട്ടേക്കണം. അത് കഴിഞ്ഞ് പൂശി കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളെല്ലാം കഴിയും. അപ്പോൾ മേശിരിമാരുടെ പണി കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറ് കൊടുക്കാനുള്ള ധൃതിയിലാണ്. റൈസും ചിക്കനും പിന്നെ സാലഡുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഇത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ അവർക്ക് നമ്മുടെ കൂൾ ഡ്രിങ്ക്സൊക്കെ വാങ്ങിക്കൊടുത്തായിരുന്നേ. ഭയങ്കര പാടുപെട്ട് അവർ ജോലി ചെയ്യുന്നുണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരുമാതിരി ഭയങ്കര ഹാർഡായിട്ട് അവർ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി കുഴച്ച് ഇതെല്ലാം എടുത്തപ്പുറത്ത് കൊണ്ടുപോയി ഇട്ട്, വെയിലൂടെ ഉണ്ടായിരുന്നെങ്കിൽ സത്യം ഇന്നവർ കുഴങ്ങ. അവർ പിന്നെ സ്ഥിരം ചെയ്യുന്നതാണ്, അത് അവർക്ക് വലിയൊരു പ്രശ്നമല്ല. എങ്കിലും കാണുന്ന നമുക്കൊരു വിഷമം തോന്നി. ഇന്ന് വെയിലില്ലാത്തത് കൊണ്ട് അവർക്കൊരു ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ മഴയും പെയ്തില്ല, അതുകൊണ്ട് കൊള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ചോറും കറികളും എല്ലാം കോരി അവർക്കുള്ളത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ സെപ്പറേറ്റ് കുറച്ചുകൂടെ കോരി വെച്ച് കൊടുത്തു. കഴിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് ആവശ്യത്തിന് എടുക്കാം എന്നുള്ള രീതിയിൽ. ടേബിളിൽ ഇരുന്നാൽ പിന്നെ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല, അവിടെ അങ്ങനെ എല്ലാം കൂടി നടക്കത്തില്ല. അപ്പോൾ കുറച്ച് സെപ്പറേറ്റ് അവർക്ക് കഴിക്കാൻ ഇഷ്ടത്തിന് കോരി കഴിച്ചിട്ട് കഴിക്കാനായിട്ട് കുറച്ച് അങ്ങനെയും, അല്ലാതെ പ്ലേറ്റിൽ ആദ്യം കുറച്ച് എടുത്ത് എല്ലാവർക്കും കൊടുത്തു. 6 പേരുണ്ടായിരുന്നു ഇന്ന് ജോലിക്ക്. പിന്നെ നമ്മുടെ ശോഭമേശ്വരി പോകുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ച് നിന്നിട്ട് പിന്നെ നമ്മൾ നിർബന്ധിച്ച് പിടിച്ച് നിർത്തി. എന്തായാലും വന്നതല്ലേ, കഴിച്ചിട്ട് പോകാം കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ മേശ്ശേരി കൂടെ പിടിച്ചങ്ങ് നിർത്തി. അങ്ങനെ എല്ലാവർക്കും ഭക്ഷണമൊക്കെ എടുത്ത് വെച്ചു. നമ്മളാരും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഫസ്റ്റ് കൊടുത്തിട്ട് പിള്ളേർക്ക് പോലും കൊടുത്തില്ല, പിള്ളേരും കഴിച്ചില്ല. എല്ലാവരും ഉണ്ടെന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തേനുവും അമ്മുവും വേദയൊക്കെ ഉണ്ട്. ദിയയ്ക്ക് ക്ലാസ് ഉണ്ട് കേട്ടോ, ദിയ പോയി. ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഫുഡ് ഇവർ കഴിച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പറഞ്ഞില്ലേ 1 മണിയൊക്കെ ആയപ്പോൾ അവരുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ അവർ ഫ്രഷായി ഒന്നൊക്കെ വന്നപ്പോൾ 1-1.5 മണി കഴിഞ്ഞു കേട്ടോ. പിന്നെ അവർ കഴിച്ചൊക്കെ എണീറ്റ് വരുന്നപ്പോൾ വീണ്ടും ലേറ്റായി. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. നമുക്കും ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് അവർ കഷ്ടപ്പെട്ടു. രാവിലെ മുതൽ 8:30 മണി തൊട്ട് 1:30 മണി വരെ എന്ത് പാടാന്ന് നോക്കണം കേട്ടോ അവരുടെ ജോലി. കാണുമ്പോൾ മനസ്സിലാവും എത്ര പാടാന്നുള്ളത്. അങ്ങനെ അവർ സന്തോഷത്തോടെ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം പിള്ളേരും അച്ഛനൊക്കെ അങ്ങ് വിശന്ന് പോയിട്ടോ. അച്ഛന് ഷുഗറൊക്കെ ഉള്ളതാണ്. അച്ഛനും സച്ചുവും അമ്മയും കൂടി ഇരുന്നു. അവർ കഴിച്ച് കഴിഞ്ഞ ശേഷം ഞാനും ചീമയും ഏട്ടനും കൂടെ ഇരിക്കാമെന്ന് കരുതി. അപ്പോഴേക്കും നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മേശിരി വന്നിട്ട് പറഞ്ഞു നമ്മൾ പോവാണ് എന്ന് പറഞ്ഞ് ടാറ്റാ ബൈ ബൈ ഒക്കെ പറയാം കേട്ടോ. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ചിരിക്കുകയാണ്. നമ്മളും അച്ഛനുമായിട്ടൊക്കെ ഭയങ്കര കൂട്ടായതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ്. അങ്ങനെ മേശിരിയും പോയി കുട്ടികളും അച്ഛനും ഒക്കെ കഴിച്ച് എണീറ്റ ശേഷം അച്ഛന് വീട്ടിൽ പോകണം. വീട്ടിൽ പോകാൻ ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ. അങ്ങനെ അച്ഛൻ അവിടെ കിടന്നൊരു ചാക്കിനെയൊക്കെ എടുത്ത് തലയിൽ സെറ്റ് ചെയ്തിട്ട് പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ പോകാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഇങ്ങനെ വന്നാലേ ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അത്രയ്ക്ക് വലിയ മഴയൊന്നുമില്ല കേട്ടോ, ചുമ്മാ നമുക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അച്ഛൻ തലയിൽ അതെടുത്തിട്ടതാണ്. പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത് എന്നൊന്ന് കാണിക്കുന്നതാണ്. അത് വേദ ക്യാമറയിൽ ഒപ്പിയെടുത്തതാണ് സംഭവം. അപ്പോൾ എല്ലാവരും കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മളും ഇരുന്നു, ഞാനും ഏട്ടനും ചീമയും കൂടെ ഇരുന്നു, ഞങ്ങളും കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരും ഇങ്ങോട്ടോക്ക്.
എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു. മഴ ഞങ്ങളെ കാത്തു. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.